Bigg Boss വീട്ടിൽ ഇൻവിസിബിളായി നിൽക്കുന്നത് ആരൊക്കെ എന്നാണ് ലാലേട്ടൻ ഇന്ന് ചോദിച്ച ചോദ്യം. അതിൽ എല്ലാവരും പറഞ്ഞ പേരുകളിലൊന്നായിരുന്നു ശരണ്യയും ശ്രീതുവും. അത് കറക്റ്റായിട്ടുള്ള പോയിന്റ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത്. ശരണ്യ മുന്നിത്തിരി ആക്റ്റീവായിട്ട് വന്നതായിരുന്നു. പിന്നീട് ശരണ്യ വീണ്ടും ഡൗൺ ആയി. ഗെയിമിലേക്ക് എനിക്ക് വരാനുള്ള സമയമാകുന്നേ ഉള്ളൂ എന്ന് ശരണ്യ തന്നെ ലൈവിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഒളിച്ചു വെച്ചിരിക്കുകയാണ് എൻ്റെ ഒരു സ്വഭാവം, ഇനി ആവശ്യം വരുമ്പോൾ ഞാനത് പുറത്തെടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ശരണ്യ അവിടെ ഒളിഞ്ഞിരിക്കുന്നത്. ശ്രീതു എന്ന് പറയുന്ന വ്യക്തിക്ക് മലയാളം അറിയാത്തതാണോ പ്രശ്നം, അതോ നല്ല കുട്ടിയായിട്ട് അഭിനയിക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും ഒന്ന് രണ്ട് സീക്വൻസിൽ ഈ പറയുന്ന ശ്രീതു നല്ല കുട്ടിയായി അഭിനയിക്കുന്നതാണോ അതോ ശ്രീതുവിന്റെ ക്യാരക്ടർ അങ്ങനെയാണോ എന്നൊന്നും നമുക്കറിയില്ല. മലയാളം അറിയാത്തതാണോ ശ്രീതുവിന്റെ പ്രശ്നമെന്നും അറിയില്ല. എന്തായാലും ശ്രീതു ഗെയിമിലോട്ട് ഇനിയും വരാനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്. ആ വീട്ടിലെ ഏറ്റവും ഇൻവിസിബിളായി നിൽക്കുന്ന മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചാൽ അത് ശ്രീതു തന്നെയാണ്. ശ്രീതു ഗെയിമിലേക്ക് വരേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ഒട്ടുമിക്ക പേരും അവിടെ ഇൻവിസിബിൾ തന്നെയാണ്. വിസിബിൾ ആയിട്ട് അവിടെ ഉള്ളത് ആകെ ജാസ്മിനും ഗബ്രിയും ഒക്കെ തന്നെയാണ്. പക്ഷേ ജാസ്മിൻ ഗെയിമിലോട്ട് വന്നിട്ടില്ല. അവർ നടത്തുന്ന ഗെയിം എന്ന് പറയുന്നത് ഗബ്രിയുമായിട്ടുള്ള ആ ഗെയിമാണെന്നുണ്ടെങ്കിൽ അത് നോക്കുമ്പോൾ ജാസ്മിൻ അവിടെ ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റുള്ള മത്സരാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ജാസ്മിൻ അവിടെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അവർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ജാസ്മിൻ അവർക്ക് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ പ്രേക്ഷകർക്ക് ഭയങ്കര വിസിബിൾ ആണ് ജാസ്മിനും ഗബ്രിയും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഋഷിയാണെങ്കിലും അർജുനാണെങ്കിലും അവിടെ വിസിബിൾ ആണെന്നുണ്ടെങ്കിൽ പോലും അവർ ഒട്ടും ആക്റ്റീവ് അല്ല, ഇനിയും മുന്നോട്ട് വരാനുണ്ട് എന്നുള്ളതാണ്. അവിടെ അർജുൻ കുറച്ചൊക്കെ ഈ വീക്ക് ആക്റ്റീവ് ആയിരുന്നു എന്ന് അവരെല്ലാവരും സമ്മതിക്കുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് അർജുൻ കുറച്ചൊക്കെ ആക്റ്റീവായി സംസാരിക്കാനും ഇതിലേക്കും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതല്ല ഈ ഗെയിമിലേക്ക് വേണ്ടത്. വളരെയധികം ആക്റ്റീവായിട്ട് പവർഫുൾ ആയിട്ട് എത്തുന്ന ആൾക്കാരെയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലുള്ള എല്ലാവരും അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വന്നവിടെ വന്ന് വർത്തമാനം പറയാനിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ഇന്ന് അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത്, ഈ വീട്ടിൽ ഇൻവിസിബിൾ ആയത് ആരൊക്കെയെന്ന്. നിങ്ങൾ നന്നായി കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ആ മൂലയ്ക്ക് പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ ശരിയാവും എന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. അത് തന്നെയാണ് പ്രേക്ഷകർക്കും ചോദിക്കാനുള്ളത്. ഇവരെല്ലാവരും അവിടെ ഇവിടെയും പോയിരുന്നിട്ട് വർത്തമാനം പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? ഇവരിൽ നിന്ന് നല്ലൊരു ഗെയിമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഗെയിം ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. ആ ഗെയിം ഇനിയെങ്കിലും പുറത്തു വന്നാൽ മാത്രമേ സീസൺ സിക്സ് വിജയിക്കുകയുള്ളൂ.